Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞാൽ വമ്പൻ ഓഫർ ആട്ടോ. ഓഫർ എന്ന് പറഞ്ഞാൽ ഒരുപാട് വെറൈറ്റി പാറ്റേൺസിലുള്ള ഒരുപാട് kurthys ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതും തുണിയിലും വർക്കിലും സ്റ്റിച്ചിങ്ങിലും എല്ലാം പക്ക ഗ്യാരണ്ടിയോടുകൂടിയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ ഓഫർ പ്രൈസിൽ തരുന്നു എന്ന് പറഞ്ഞ് എന്തെങ്കിലും പ്രോബ്ലംസ് ഉള്ള കുർത്തികളൊന്നുമല്ല, എല്ലാം ഒന്നിനും ഒരു പ്രശ്നവും ഇല്ലാത്ത, അതായത് ഒരു ഡാമേജോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത അടിപൊളി കുർത്തീസാണ് നിങ്ങൾക്കായിട്ട് ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് വേഗം വേഗം കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ വരുന്നതാ നല്ലൊരു റാണി പിങ്ക് കളറിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. ലൈനിങ് അറ്റാച്ച്ഡ് കൂടി 399 ആണ് പ്രൈസ് വരുന്നത്. ഞാൻ എല്ലാത്തിന്റെയും സൈസസ് പറയുന്നില്ല, കാരണം ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ ഞാൻ സൈസ് ഒക്കെ പറഞ്ഞു വരുമ്പോൾ ഒത്തിരി വീഡിയോയ്ക്ക് ലെങ്ത് കൂടും. നിങ്ങൾ ചോദിച്ചാൽ മതി. എല്ലാ സൈസസ് ഒന്നും ഇല്ലെങ്കിലും ഓൾമോസ്റ്റ് സൈസസ് ഒക്കെ ഉണ്ട്. അതുപോലെ 3XL വരെ സൈസസ് ഉണ്ട് കേട്ടോ. എക്സ്ട്രാ സ്മോൾ മുതൽ 3XL വരെ പല പല പാറ്റേണുകളിലായിട്ട് സൈസസ് വരുന്നുണ്ട്. അപ്പൊ എക്സിക്യൂട്ടീവ്സിനോട് ചോദിച്ചാൽ മതി, പറഞ്ഞു തരുന്നതായിരിക്കും. 399. നെക്സ്റ്റ് വരുന്ന സെയിം പാറ്റേൺ ഡിഫറെന്റ് കളർ, നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ കളറാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഒണിയൻ പിങ്ക് ആണ്. ദാ ഇതേപോലെ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേണിൽ ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന അടിപൊളി ഒരു കുർത്തിയാണ്. വെറും 399 രൂപ മാത്രം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു പർപ്പിൾ, ഇതാ ഇതേപോലെ സൺ വർക്ക് വരുന്ന അടിപൊളി ഒരു കുർത്തിയാട്ടോ. 399. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡാണ്. നമുക്ക് 399-ഉം 299-ഉം 499-ഉം ആണ് കുർത്തി വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ദാ ഇതേപോലെ വി നെക്ക് വന്നിട്ട് യോക്കിൽ ഹാൻഡ് വർക്ക് കൊടുത്ത് പ്ലീറ്റഡ് ആയിട്ട് ചെയ്തിരിക്കുന്ന അടിപൊളി ഒരു കുർത്തിയാണ്. Only 399. Next colour വരുന്നത് നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. നെക്സ്റ്റ് വരുന്ന വിചിത്ര സിൽക്കിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് നല്ലൊരു ബീട്രൂട്ട് കളർ ആട്ടോ, പർപ്പിൾ കളർ, സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന അടിപൊളി ഒരു കുർത്തിയാണ്. Only 399. Next colour വരുന്ന ബോട്ടിൽ ഗ്രീൻ ആണ്. ഇതാ same pattern, different colour, 399. Next വരുന്ന നല്ലൊരു റോയൽ ബ്ലൂ കളറാണ്. എ ലൈൻ സ്ലിറ്റഡ് ആണ്. 3XL ആട്ടോ ഇതിന്റെ സൈസ് വരുന്നത്. 399. നെക്സ്റ്റ് വരുന്ന നല്ലൊരു പർപ്പിൾ കളറിൽ ഇതാ ഇതേപോലെ യോക്ക് കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വരുന്ന അടിപൊളി ഒരു കുർത്തിയാണ്. Only 399. Next വരുന്ന pure cotton material round neck കൊടുത്ത് എ ലൈൻ പാറ്റേണിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട്, ലൈനിങ് വരുമ്പോൾ കോട്ടൺ ആട്ടോ. സ്ലീവ് 3/4 വന്നിരിക്കുന്ന 3XL വരുന്ന കുർത്തിയാണ്. 399. നെക്സ്റ്റ് വരുന്ന നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ സ്ലിറ്റഡ് ആയിട്ട് വരുന്ന അടിപൊളി ഒരു കുർത്തിയാണ്. കോട്ടൺ ലൈനിങ് വരുന്നുണ്ട്. 399. Next same pattern, different colour, sky blue.
നെക്സ്റ്റ് വരുന്ന same pattern, different colour, orange ആണ്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു മജന്ത കളർ. നെക്സ്റ്റ് വരുന്നത് ഓർഗൻസ മെറ്റീരിയൽ ഇതേപോലെ റൗണ്ട് നെക്ക് വന്നിട്ട് ഈ സൈഡിൽ നിന്ന് ഇതേപോലെ എന്താ പറയാ എംബ്രോയിഡറി വർക്ക് വന്ന് ലൈറ്റ് പിങ്ക് ആണ് കളർ. സ്ലീവ് ഉൾപ്പെടെ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന കുർത്തിയാണ്. 399. നെക്സ്റ്റ് വരുന്നത് 499-ന്റെ കളക്ഷൻ ആണ്. നല്ലൊരു മെഹന്തി ഗ്രീൻ കളറിൽ യോക്കിൽ കണ്ടോ, ഇതേപോലെ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേണിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന കുർത്തിയാണ്. 499. നെക്സ്റ്റ് വരുന്നത് എ ലൈൻ പാറ്റേണിൽ നല്ലൊരു ബ്ലാക്ക് കളറിൽ നെക്കും യോക്കും സ്ലീവ് ഉൾപ്പെടെ ഹാൻഡ് വർക്ക് കൊടുത്ത് വന്നിരിക്കുന്ന എ ലൈൻ പാറ്റേണിൽ വരുന്ന കുർത്തിയാണ്. 399. നെക്സ്റ്റ് വരുന്ന നല്ലൊരു നേവി ബ്ലൂ കളറിൽ നെക്കിൽ ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലീവിലും ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേണിൽ വരുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. പ്രൈസ് വരുമ്പോൾ ഓൺലി 499. നെക്സ്റ്റ് വരുന്ന സെയിം പാറ്റേൺ ആണ്, ഡിഫറെന്റ് കളറ്, നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് ആട്ടോ. സ്ലീവ് ഉൾപ്പെടെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. 499. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു കോഫി ബ്രൗൺ ആണ്. സെയിം പാറ്റേൺ, സ്ലീവ് ഉൾപ്പെടെ ഹാൻഡ് വർക്ക് വരുന്ന കുർത്തിയാണ്. 499. നെക്സ്റ്റ് കളർ നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് വി നെക്കിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേണിൽ വരുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. 499. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു റൗണ്ട് നെക്കിൽ ഇതേപോലെ പ്ലീറ്റ് ഇട്ട് യോക്കിൽ ഹെവി ആയിട്ട് തന്നെ കോൺട്രാസ്റ്റ് കളറിൽ ത്രെഡ് വർക്ക്, മിറർ വർക്കും അതിന് ഔട്ടറിലായിട്ട് ത്രെഡും കൊടുത്ത് ഹെവി ആക്കി ചെയ്തിരിക്കുന്ന അടിപൊളി ഒരു കുർത്തിയാണ്. നേവി ബ്ലൂ ആണ് കളറ്. 499. നെക്സ്റ്റ് വരുന്നത് വിചിത്ര സിൽക്ക് മെറ്റീരിയലിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേണിൽ ചെയ്തിരിക്കുന്ന അടിപൊളി ഒരു കുർത്തിയാണ്. 499. Same pattern, different colour, നല്ലൊരു ലൈറ്റ് പിങ്ക് കളറാണ്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡാണ്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു പീക്കോ ഗ്രീൻ ആണ്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു വയലറ്റ് കളറിൽ ഇതേപോലെ യോക്കിൽ മിറർ വർക്ക് ചെയ്ത് എ ലൈൻ പാറ്റേണിൽ വരുന്ന അടിപൊളി കളക്ഷൻ ആണ്. 499. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു റെഡ് ആണ്, ചില്ലി റെഡ്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഒണിയൻ പിങ്ക് കളറിൽ യോക്കിൽ ഇതേപോലെ ഹാൻഡ് വർക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേൺ വന്നിരിക്കുന്ന അടിപൊളി ഒരു കളക്ഷൻ ആണ്. ഓൺലി 499. നെക്സ്റ്റ് വരുന്ന same pattern, different colour, bottle green ആണ് കളർ വരുന്നത്. വരുന്ന നല്ലൊരു ഡാർക്ക് ബ്ലാക്ക്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡിൽ ഇതേപോലെ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് വന്നിരിക്കുന്ന അടിപൊളി ഒരു കളക്ഷൻ ആണ്. 499. നെക്സ്റ്റ് വരുന്ന റയോൺ മെറ്റീരിയൽ ഇതേപോലെ മിറർ വർക്ക് ചെയ്ത് എ ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന അടിപൊളി ഒരു കളക്ഷൻ ആണ്. 499. Next same pattern, different colour, നല്ലൊരു ആഷ് കളറാണ്. Same pattern, different colour, parrot green. Same pattern, different colour, peach. വരുന്ന 299-ന്റെ കളക്ഷൻ ആണ്. അതിൽ ഫസ്റ്റ് വൺ വരുന്നത് ജാക്കറ്റ് കുർത്തിയാണ്. ഇന്നർ ഇതേപോലെ എ ലൈൻ പാറ്റേണിൽ സ്ലീവ്ലെസ് ആയിട്ട് ഇന്നറും ജാക്കറ്റ് ഓർഗൻസ മെറ്റീരിയലിൽ ഇതാ ഇതേപോലെ വരുന്ന ജാക്കറ്റുമാണ്. Price only 299. Next വരുന്നത് ഡിഫറെന്റ് കളർ, സെയിം പാറ്റേൺ, ഇതേപോലെ പിങ്ക് ആണ്. പിങ്ക് എന്താ പറയാ ജാക്കറ്റ്, റാണി പിങ്ക് ഇന്നർ, സോറി, ഇത് ജാക്കറ്റ്, മറ്റേത് inner, 299. Next same pattern തന്നെയാണ്. ഇന്നർ വരുമ്പോൾ നല്ലൊരു യെല്ലോ കളർ. ഇന്നറിന് ഇതാ ഇതേപോലെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്, എ ലൈൻ പാറ്റേൺ. ജാക്കറ്റ് ദാ ബോട്ടിൽ ഗ്രീൻ ഓർഗൻസയിൽ, 299. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ചൈനീസ് കോളർ നെക്ക് വെച്ച് ദാ ഇതേപോലെ വരുന്ന ഒരു സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന കുർത്തിയാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. വെറും 299 രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. Same pattern, different colour, aqua green colour കേട്ടോ. Same pattern, different colour, dark grey, അതായത് ബ്ലാക്ക് ചേർന്ന ഗ്രേ കളറാണ്. നെക്സ്റ്റ് വരുന്നത് ചിക്കു ഷെയ്ഡിൽ വരുന്ന അടിപൊളി റയോൺ മെറ്റീരിയൽ ആണ്. എ ലൈൻ പാറ്റേണിൽ വരുന്ന വെറും 299 രൂപ മാത്രം. നെക്സ്റ്റ് വരുന്ന കോട്ടൺ മെറ്റീരിയലാണ്. ഇതേപോലെ വി നെക്ക് കൊടുത്ത് ഹക്കോബയുടെ പാച്ച് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന അടിപൊളി ഒരു കുർത്തിയാണ്, 299. ഇതും കോട്ടൺ മെറ്റീരിയലാണ്. പാച്ച് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് ചെയ്തിരിക്കുന്ന കുർത്തിയാണ്, 299. നെക്സ്റ്റ് വരുന്ന ഓർഗൻസ മെറ്റീരിയൽ ഇതേപോലെ എ ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന അടിപൊളി ഒരു കുർത്തിയാണ്. പ്രൈസ് 2 ഡബിൾ. നെക്സ്റ്റ് വരുന്ന സെയിം പാറ്റേൺ, ഡിഫറെന്റ് കളർ, ഇത് സ്ലിറ്റഡ് ആണ്, നല്ലൊരു മെറൂൺ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു നേവി ബ്ലൂ കളർ, സ്ലിറ്റഡ് ആയിട്ട് വരുന്ന organza kurti, 299. Last colour വരുന്ന നല്ല അടിപൊളി ഒരു ബോട്ടിൽ ഗ്രീൻ ആണ്, 299. ഇന്നത്തെ വീഡിയോയിൽ ഓഫർ പ്രൈസിൽ ഒരു ലോഡ് കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കൊണ്ടുവന്നത്. 299 രൂപ സ്റ്റാർട്ടിങ് മുതലുള്ള അടിപൊളി കളക്ഷൻ ആട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഓഫറാന്ന് പറഞ്ഞ് ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല, വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും നിങ്ങൾ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എടുത്ത് വെക്കണം എല്ലാവരും. ഞാൻ എല്ലാ വീഡിയോയിലും നോട്ട് കൊടുക്കുന്നുണ്ട്, പ്രോഡക്റ്റ് കയ്യിൽ കിട്ടുമ്പോൾ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എടുത്ത് വെക്കണം. കാരണം എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് പ്രൂവ് ചെയ്യണമെങ്കിൽ അൺബോക്സിംഗ് വീഡിയോ തീർച്ചയായിട്ടും കയ്യിൽ ഉണ്ടായിരിക്കണം കേട്ടോ. അതുപോലെ നമുക്ക് 130-യുടെ വീഡിയോ എന്ന് പറയുന്നത് 399-ന്റെ അടിപൊളി ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തിയാണ്. എന്താ പറയാ, ഇന്നലെ 7:30 മുതൽ നമ്മൾ അതിന്റെ പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് കുറേയൊക്കെ നമുക്ക് സോൾഡ് ഔട്ട് ആയി, വളരെ കുറച്ച് പീസസ് മാത്രമേ ഉള്ളൂ. അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്കറിയാം, Mithram collection-ൽ ഓഫർ എന്ന് പറയണ്ട, എല്ലാ ദിവസവും ഓഫർ തന്നെയാണ്. എല്ലാ ഐറ്റംസും എന്ത് ഐറ്റം ആയിക്കോട്ടെ ഏറ്റവും ഓഫർ പ്രൈസിൽ മാത്രമേ കൊണ്ടുവരാറുള്ളൂ. ഇന്ന് പ്രത്യേക ഓഫർ എന്ന് പറഞ്ഞത് ഒരു പാറ്റേൺ അല്ല, ഒരുപാട് പാറ്റേൺസ് ആട്ടോ ഇന്നത്തെ ഈ ഓഫർ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതാണ്. അപ്പൊ മിസ് ചെയ്യാൻ എല്ലാവരും വീഡിയോ കാണുക. ഈവനിങ്ങിൽ 5 o'clock നമ്മുടെ വീഡിയോ ഓഫർ പ്രൈസിൽ സാരീസിന്റെ കളക്ഷനാണ്. എല്ലാം തന്നെ എല്ലാവരും മിസ് ചെയ്യാതെ കാണുക. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. അപ്പൊ thank you.